ഹായ് എവരിവൺ, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി സേഫായി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. കളക്റ്റീവ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സാഹചര്യവും അവർക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സും ഇപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്ന് ഒഴിവായി പോരുമോ എന്നും കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ സാഹചര്യവും അവർക്ക് നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സുമാണ്. ഷഫിൾ ചെയ്ത് വെച്ച കാർഡാണ്. അപ്പോൾ ഏതോ ഒരു തരത്തിലുള്ള സന്തോഷം, ഹാപ്പിനെസ്സാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ അവർക്കോ ഏതെങ്കിലും രീതിയിലുള്ളൊരു സന്തോഷം വരുന്നുണ്ടാവും. ഈ പിന്നെ ഫാമിലി മുഖേനയോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മുഖേനയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഒരു സന്തോഷമൊക്കെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയാക് സൈൻസ് എന്ന് പറഞ്ഞാൽ Aries, Aquarius, Capricorn, Virgo, Taurus, Aquarius, fire energy, Aries, Leo, Sagittarius, പിന്നെ മേടം, കുംഭം, മകരം, കന്നി, ഇടവം, കുംഭം, ചിങ്ങം. നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 4, 7, 13, 14, 5, 79. പിന്നെ ധനുരാശിക്കാരുമുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ കാണുന്നത് ചീറ്റിങ് കിട്ടിയ ആളുകൾ, പലതരത്തിലും ചീറ്റിങ് കിട്ടിയ ആൾക്കാരുണ്ടെങ്കിലും കൂടിയിട്ട് പിന്നെ ഇപ്പോൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ടും ഒരു ഈ സമയത്ത് എന്തോ ഒരു സന്തോഷം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന വ്യക്തികളാണ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത്. സാമ്പത്തികം വന്നു ചേരുന്ന വ്യക്തികൾ, ഏതോ തരത്തിൽ എന്തൊക്കെയോ അഭിവൃദ്ധി ജീവിതത്തിലേക്ക് വന്ന വ്യക്തികളെയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നോക്കിയിട്ട്. അപ്പോൾ ചീറ്റിങ് കിട്ടിയ ആളുകൾ തന്നെയാണ് എല്ലാം ഉള്ളത്. അപ്പോൾ നിങ്ങളായാലും ആ വ്യക്തിയായാലും ഒക്കെ ചീറ്റിങ് കിട്ടിയ ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ ഏതൊക്കെയോ തരത്തിൽ സന്തോഷവും ആഘോഷവും സെലിബ്രേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ കൂടെ പോകുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ചില ആളുകൾക്ക് വിവാഹമൊക്കെ നടക്കുന്നത്, എൻഗേജ്മെൻറ്റ് അങ്ങനെയൊക്കെ കാണുന്നത്. അത്ര എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു ബന്ധം വരുന്നുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ടാവും, എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയാണ് ഇവിടെ നോക്കിയപ്പോൾ കാണുന്നത്. പിന്നെ ഒരു സെലിബ്രേഷൻ എന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ പിന്നെ ഹൗസ് വാമിങ് ആവാം, വിവാഹമാകാം, എൻഗേജ്മെൻ്റ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു എനർജിയാണ് ഇപ്പോൾ ഇവിടെ വന്ന്. ചീറ്റിങ് കിട്ടിയ ആൾക്കാരാണെങ്കിലും കൂടി ചീറ്റിങ് കിട്ടിയ എനർജി കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിലും കൂടിയിട്ട് ഈ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇത്രയൊരു നല്ലൊരു ഒരു എനർജിയിലേക്ക് മാറുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നോക്കാം എന്തൊക്കെയാണ്. ഫോർ ഓ വാൻസിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്.
Four of Wands, 5 Eight of Wands ആണ്. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്ന വ്യക്തികളാണ് കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന വ്യക്തികൾ. ഇപ്പോൾ ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ട് കാണും. കണ്ടില്ലേ, എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജി, ആ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഇതുവരെ ജോലിയൊന്നും കിട്ടാതെ ഒക്കെ അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ച ആൾക്കാരുണ്ടാവും. അവരിലേക്ക് ജോലി സാധ്യത വരുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചവർക്ക് അത് സാധ്യമാകുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ വിവാഹം നടക്കാൻ പോകുന്നുണ്ട്, പുതിയ പ്രണയം ഉണ്ടാകുന്നുണ്ട്, റീയൂണിയൻ ഉണ്ടാകുന്നു, സന്തോഷവും സമാധാനമൊക്കെ ജീവിതം ഉണ്ടാകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ഡിവൈൻ ടൈം ഉണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോൾ എല്ലാ കാര്യവും നിങ്ങളിലേക്ക് എത്തുന്നതാണ് പറയുന്നത്. ഒന്നും എത്താതിരിക്കില്ല, എല്ലാ കാര്യവും എത്തും. അതിന് കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട. അത് പെട്ടെന്ന് തന്നെ വരുന്ന അവിടെ നോക്കിയിട്ട് കാണുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും പിന്നെ ഒരു നെഗറ്റീവായ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറിപ്പോയാൽ ചിലപ്പോൾ വരാൻ മതിയാവും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ വരുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ഏറ്റവും വാൺസിൻ്റെ എനർജിയിൽ തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഇത് ഫസ്റ്റ് തന്നെയുള്ള രണ്ട് കാർഡിൽ തന്നെയാണ് പറയുന്നത്. അത് തന്നെ ലാസ്റ്റ് സൺ കാർഡ് വന്ന് സ്റ്റാർ കാർഡ് വന്നു. അപ്പോൾ ഒരു ഫുൾഫിൽമെൻ്റാണ് ജീവിതത്തിലേക്ക്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തുന്ന സമയം പുതിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു കൺഫ്യൂഷനിലൊക്കെ നിന്ന ആൾക്കാർക്കാണെങ്കിൽ അതൊക്കെ മാറിയിട്ട് ഇത്രയും നാൾ എന്താ കിട്ടാത്തത്, എന്തുകൊണ്ടാണ് കിട്ടാത്തത് ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരെ ജീവിതത്തിലേക്ക് പുതിയ പല കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇനി കൺഫ്യൂഷനിൽ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ അങ്ങനെ വരുന്ന തീരെ വരാത്ത ആൾക്കാരാണെങ്കിൽ അവരുടെ നെഗറ്റീവ് എനർജി എന്താണ്, ഏത് തരത്തിലുള്ള നെഗറ്റീവ് എനർജിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ യൂണിവേഴ്സ് പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങളെ ഗൈഡ് ചെയ്ത് പല ചീറ്റിംഗ് എനർജിയും പെട്ട ആളുകളുണ്ട്, പല ചീറ്റിംഗ് എനർജിയിലും പെട്ട ആളുകളുണ്ട്. ആ ചീറ്റിംഗ് എനർജി ഏത് തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങളാണോ ജീവിതത്തിൽ സംഭവിച്ചത്, ഏതെങ്കിലും നെഗറ്റീവായ എഫക്റ്റ് നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുത്തിട്ട് മുന്നോട്ട് പോകാം. തീർച്ചയായും നിങ്ങളിലെ പുതിയ കാര്യം വരുന്നതായിട്ട് ഈ കാർഡ് മൊത്തം പറയുന്നത്. എത്രയും നാൾ നിങ്ങളിലേക്ക് എന്താ കാര്യം എത്താത്തത് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായ കാര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. അത് നിങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ടാണ് ആ നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും ലൈഫിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുക. അത് മാറ്റാൻ നിങ്ങൾ നല്ല സമയമാണ് വരുന്നത്. പക്ഷേ അത് ഈ പല നിങ്ങൾ അറിയാതെ തന്നെ പല നെഗറ്റീവായ കാര്യങ്ങളും ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അത് ചിലപ്പം ഞാൻ ഇന്നലത്തെ കാർഡ് പറഞ്ഞാൽ ഈ ദൃഷ്ടിദോഷം അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അതൊക്കെ ഇതിലും കാണുന്നുണ്ട്. അതുകൊണ്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് ഇത്. വേൾഡ് കാർഡാണ് കണ്ടോ. എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്തുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങളെ ജീവിതത്തിലായാലും അവരുടെ ജീവിതത്തിലായാലും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, നിങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്കാണ്, നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവരിലെയാണ് ബാധിക്കുക. അതുകൊണ്ട് ഇപ്പം ഇത് ആർക്കാ വരുന്നതെന്ന് വെച്ചാൽ ആ വ്യക്തിയിലേക്ക് ഉള്ള ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാരാകുമ്പോൾ അവർ ഒരുമിച്ചുള്ള ഒന്നായിട്ടുള്ള ജീവിതത്തിലേക്ക് ബാധിക്കും. സെപ്പറേഷനിൽ നിൽക്കുന്നവരാണെങ്കിൽ ഇതിപ്പം പേഴ്സണൽ റീഡിംഗ് ആണ് എടുക്കുന്നത്. അന്നപ്പോൾ അത് അവർക്കായിരിക്കും ചിലപ്പോൾ. അത് എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക ആർക്കാ വരുന്നത്. ഏത് രീതിയിലായാലും ഈ ഒരു ഫുൾഫിൽമെൻ്റ് ആണ്, ഇത് കംപ്ലീഷനാണ് വരുന്നത് ജീവിതത്തിലേക്ക്. വേൾഡ് കാർഡ് കണ്ടില്ലേ, എല്ലാം ഒരു ഫുൾ ഒന്നായിട്ട് ഫുള്ളാകുന്നൊരവസ്ഥയാണ്. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ ഒരു ലൈഫിൽ ഒരുമിച്ചുണ്ടായാലും രണ്ടുപേരും ഒരുമിച്ചുണ്ടായാലും ജീവിതം കംപ്ലീറ്റ് ആവുള്ളൂ എന്നിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്രയ്ക്കൊരു സ്നേഹമായിട്ടുള്ള ഈ ചീറ്റിങ് കിട്ടിപ്പോയ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് ചീറ്റിങ് കിട്ടിപ്പോയ വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്കായിരിക്കും ചീറ്റിങ് കിട്ടിയതിൽ അവർ നിങ്ങളെ ചീറ്റ് ചെയ്തതായിരിക്കും. അപ്പോൾ അങ്ങനെ പോയ പക്ഷേ അപ്പോൾ ഇപ്പോൾ അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളും കൂടെ അവരുടെ കൂടെ ഉണ്ടെങ്കിലേ ജീവിതം ഫുൾഫിൽമെൻറ്റിൽ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അവർ നിങ്ങൾ അവരുടെ ലോകം മുഴുവൻ നിങ്ങളാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ എന്താണ് ഈ വേൾഡ് കാർഡ് ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ കാണാം അവരുടെ ലോകം നിങ്ങളുമായിട്ടുള്ള ഒരുമിച്ചുള്ള കുടുംബജീവിതം അത് അവർ ഒരുപാട് അതിയായി ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. സ്നേഹത്തോടുള്ള ജീവിതം, വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ സ്നേഹത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്ര വിദേശത്തൊക്കെ ജോലിക്ക് പോകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പം വിദേശത്തുള്ളവർ നാട്ടിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് വിദേശത്ത് അങ്ങോട്ട് പോകുന്നുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷം ജീവിതത്തിൽ നിറയുന്ന ഒരു സമയമായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ട്രാവലൊക്കെ കാണുന്നുണ്ട്. ഏത് രീതിയിൽ ചിലപ്പോൾ പിന്നെ ഒരു ടൂറൊക്കെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്ന വ്യക്തികളായിരിക്കും, ജോലി കിട്ടി പോകുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ട്രാവൽ ഇവിടെ തീർച്ചയായും കാണുന്നുണ്ട്. ഇവിടെ ഇത് കണ്ടോ, ക്യൂനോ പെൻറ്റിക്കിളും കിങ് ഓഫ് പെൻറ്റിക്കിളും സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി വരുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് തന്നെ കാണുന്നത്. സാമ്പത്തിക പണം ധാരാളം കയ്യിൽ വന്നിട്ട് അതെങ്ങനെ ഇനി എന്തൊക്കെ തീരുമാനങ്ങൾ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്ന വ്യക്തികൾ. ഒറ്റ രണ്ടുപേർ സെപ്പറേഷനിൽ നിൽക്കുന്ന ആൾക്കാരും ആയിരിക്കും ചിലപ്പോൾ. പക്ഷേ സാമ്പത്തികം നന്നായിട്ട് വന്നു ചേരുന്ന ആ വ്യക്തികളെല്ലാവരും കൊടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എവിടുന്ന് കിട്ടി പലതരത്തിലും സാമ്പത്തിക ജീവിതത്തിലേക്ക് വരുന്ന വ്യക്തികളാണ്. കുറച്ചായാലും കൂടുതലായും സാമ്പത്തികം വന്നു ചേരുന്നുണ്ട്. ക്യൂനോ പെൻറ്റിക്കിളിന് എന്താ വരാൻ നോക്കാം. കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ജീവിതത്തിൽ ഈ ചീറ്റിങ് കിട്ടിയ കാരണം കൊണ്ടാണ്, ഇല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഈ ചീറ്റിങ് കിട്ടിയ കാരണം കൊണ്ട് ജീവിതത്തിൽ ഒരു ഈ നിലയിൽ ഇത്രയും വലിയൊരു കിങ്ങിൻ്റെ രൂപ ഇരിക്കേണ്ട ആ ഒരു രീതിയിൽ ഇരിക്കേണ്ട വ്യക്തികളാണ്. ഈ ചീറ്റിങ് കിട്ടിയ കാരണം നിങ്ങളാകെ വെള്ളത്തിലകപ്പെട്ടൊരവസ്ഥ, ഒന്ന് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് നേടിയെടുക്കാനുള്ള അവസരം ഉണ്ടായിട്ടും അതൊന്നും നേടിയെടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഒറ്റപ്പെട്ട അവസ്ഥ, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിലൂടെ ആണ് ഇതുവരെ കടന്നു പോയതെങ്കിൽ, അപ്പോൾ ഈ ചീറ്റിംഗ് കിട്ടിയ കാരണം നെഗറ്റീവ് എനർജി ജീവിതത്തിൽ വന്നതുകൊണ്ട് ഏത് രീതിയിലായാലും നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായും മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്താ നെഗറ്റീവായ കാര്യങ്ങൾ ആരും ചെയ്തതാണെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുക, പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഏത് രീതിയിലായാലും പല നഷ്ടങ്ങളും ജീവിതം സംഭവിച്ചിട്ടുണ്ട്. ആ നഷ്ടങ്ങൾ കാരണമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായതെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ക്യൂൻ ഓഫ് പെന്റിക്കിളുടെ അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായിട്ട് ഒറ്റപ്പെട്ട അവസ്ഥയാണെങ്കിലും കൂടിയിട്ട് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാനുള്ള ബുദ്ധി സാമർഥ്യം വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് അറിയുന്നുണ്ട്. ഇതൊരു സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ആരെയും ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് എടുത്ത് കൊടുക്കുന്നുണ്ടാവും. എല്ലാ കാര്യങ്ങളും പിന്നെ അവർ മനസ്സലിഞ്ഞ് വിഷമം, മറ്റുള്ളവരുടെ വിഷമം കണ്ടിട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയായിരിക്കും ചിലപ്പം ഈ ഇങ്ങനെ ഈ ഒരു അവസ്ഥ, വെള്ളത്തിലകപ്പെട്ടൊരവസ്ഥ, ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ എത്തപ്പെട്ടത്. എല്ലാവരും മുതലെടുത്ത് അവരവരുടെ കാര്യം നോക്കി പോയ വ്യക്തികളായിരിക്കും. അപ്പോൾ നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ, അതുകൊണ്ടായിരിക്കും പേഴ്സണ് ഇത്രയും ഒരു പിന്നെ ചീറ്റിങ് കിട്ടി. ആ രീതിയിലായിരിക്കും പേഴ്സണ് ചീറ്റിങ് കിട്ടിയത്. അല്ലാതെ നിങ്ങൾക്കായിരിക്കും, നിങ്ങളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണായിരിക്കും. അപ്പോൾ പേഴ്സൻ്റെ എനർജി റീഡ് ചെയ്യുന്ന പിന്നെയും പറയണേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചീറ്റിങ് കിട്ടിയിരുന്ന ഈ ഇത്രയും ഒരു എല്ലാ ഈ ഫുൾഫിൽമെൻറ്റിൽ എത്തേണ്ട നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ട, വെള്ളത്തിലാകപ്പെട്ട ഒരവസ്ഥയിൽ എത്തിപ്പെട്ടത് ഈ ചീറ്റിംഗ് എനർജി കിട്ടിയത് കൊണ്ടാണ്, മറ്റുള്ളവർ മുതലെടുക്കുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്. അത് ഏത് രീതിയിലായാലും പിന്നെ മുതലെടുക്കുന്നത് പറയുക, സാമ്പത്തികമായാലും ജോലിപരമായ ജോലി സ്ഥലത്താണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും സംഭവം. മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് വർക്ക് ചെയ്യിച്ച് അതിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾ അതിന് വേണ്ടി ഒരുപാട് വർക്ക് മെനക്കെട്ടിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊന്നും ജീവിതത്തിൽ കിട്ടാത്തൊരവസ്ഥ, ഒരു ദുഃഖിക്കുന്ന ഒരവസ്ഥ, അങ്ങനെയൊക്കെ ആയിരിക്കും മുന്നോട്ട് പോയിട്ടുണ്ടാകുക. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ ഒരു അഭിവൃദ്ധി വരുന്നതായിട്ടാണ്, എല്ലാ രീതിയിലും ജീവിതത്തിലേക്കൊരു അഭിവൃദ്ധി വരുന്നതായിട്ടാണ് കാണുന്നത്. കിങ് ഓഫ് പെന്റിക്കിളുടെ എനർജിക്ക് എന്താ നോക്കാം. കൂടുതലായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. രണ്ട് പേരുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ അതേപോലെ വിവാഹം കഴിക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന വ്യക്തികളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളായിരിക്കും ഒരുമിച്ച് കുറേ കാലമായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്ന വ്യക്തികൾ. സിക്സ് ഓ കപ്പാണ്. സിക്സ് ഓ കപ്പിൻ്റെ എനർജിയിൽ അവർ നിങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്ത പല കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ജീവിതത്തിൽ ഒരുമിച്ചുള്ള സമയത്ത് ചെയ്തിട്ട് അപ്പോൾ അതൊക്കെ ഓർത്ത് ദുഃഖിക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ അവർക്ക് ഒരു കാര്യം ഷെയർ ചെയ്യാൻ ആരില്ലാത്തൊരവസ്ഥ, ഒറ്റയ്ക്കിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ട് കാണുന്നു. ഇവിടെയും ഒരു ഒറ്റപ്പെട്ട അവസ്ഥയാണ് കാണുന്നത്. ആ വ്യക്തിയുടെ സ്ത്രീയായാലും പുരുഷനായാലും ഒറ്റപ്പെട്ടൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. എല്ലാ സാമ്പത്തികവും എല്ലാ കാര്യങ്ങളും കയ്യിലുണ്ട്, പക്ഷെ ഒറ്റപ്പെട്ടൊരവസ്ഥ.
ഇവിടെയാണെങ്കിലും ഈ കിങ് ഓഫ് പെന്റിക്കിളുടെ എനർജിയിലും ഒറ്റപ്പെട്ടൊരവസ്ഥയാണ്. അപ്പോൾ ഇതിലും അത് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ദുഃഖിക്കുന്നതായിട്ട് കാണുന്നത്. ഈ ഒറ്റപ്പെട്ട അവസ്ഥയിൽ ആരോടൊന്നും മനസ്സ് തുറന്ന് സംസാരിക്കാൻ ആരില്ലാണ്ടാകുമ്പോൾ എല്ലാവർക്കും വിഷമം ഉണ്ടാവും. അപ്പം മനസ്സിലെ കാര്യങ്ങൾ തുറന്ന് ആരെ വിശ്വസിക്കുന്ന സ്നേഹിക്കുന്ന ആൾക്കാരോട് അല്ലാണ്ട് മറ്റാരോടും പറയാൻ തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ദുഃഖിക്കുന്ന ആൾക്കാരെയാണ് കാണുന്നത്. ഒരുപാട് ടെൻഷനിലൂടെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നഷ്ടമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി വരുന്നുണ്ട്. റിലേഷൻഷിപ്പിലായാലും അഭിവൃദ്ധി വരുന്നതായിട്ടാണ് ഇവിടെ തുടക്കം മുതലേ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കിങ് ഓഫ് പെന്റിക്കിളുടെ എനർജിയിൽ ഇതിൽ കൂടുതലായിട്ട് സാമ്പത്തികമായി വന്നു ചേരുന്ന വ്യക്തികളെ കാണുന്നത്. കൂടുതലായിട്ട് സാമ്പത്തികം വന്നു ചേരുന്ന വ്യക്തികളെ. അപ്പോൾ ഏതൊക്കെ തരത്തിൽ സാമ്പത്തികം വന്നു ചേരുന്നുണ്ട്. അത് ചിലപ്പോൾ കൊടുത്തിട്ട പൈസ, ചിലപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ സേവ് ചെയ്ത് വെച്ച പൈസകളോ അല്ലെങ്കിൽ ഏതേ തരത്തിൽ ഏതേ രീതിയിൽ പണം ജീവിതത്തിലേക്ക് കയ്യിലേക്ക് വരുന്നുണ്ട്. ബുദ്ധിമുട്ടിയ സമയത്ത് ആരാ ചോദിച്ചത്, അങ്ങനെയൊക്കെ ഒരുപാട് പണം അല്ലെങ്കിൽ ജോലി അഭിവൃദ്ധി വരുന്നതായിട്ട് കാണുന്നത്. സാമ്പത്തികം വരുന്ന അഭിവൃദ്ധി വരുന്ന, ഗ്രോത്ത് വരുന്ന, റിലേഷൻഷിപ്പിൽ എല്ലാ രീതിയിലും അഭിവൃദ്ധി വരുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കും വ്യക്തിയുടെ ജീവിതത്തിൽ. ഇപ്പം ഹൈറോഫന്റ് പറഞ്ഞൊരു മാരേജ് കാർഡ് കൂടിയാണ്. ചില ആളുകൾക്ക് മാരേജൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ടാവും. മാരേജ് അപ്പം അതിനുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട ചില വ്യക്തികൾ എന്തേ പിന്നെ ടെൻഷൻ പ്രശ്നങ്ങളൊക്കെ എന്തേ അസുഖമൊക്കെ വന്ന് പിടിച്ച് കിടക്കുന്ന വ്യക്തികളും ഉണ്ടാവും. അപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് നന്നായി ബോധമുള്ള വ്യക്തികൾ, പലതിനെക്കുറിച്ച് ചിന്തിക്കാൻ അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയുന്ന വ്യക്തികളായിട്ടാണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ മുന്നോട്ട് പോകാനുള്ള എന്തൊക്കെ മാർഗങ്ങളുണ്ട് അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശക്തി ഉണ്ട്. സെവൻ ഓഫ് സോർഡ്സ് കണ്ടോ, പിന്നാലെ നടന്ന് കുറേ വ്യക്തികൾ പിന്നെ ചീറ്റ് ചെയ്ത അവസ്ഥ. ഇവിടെ ചീറ്റിങ്ങിന്റെ എനർജി കിട്ടില്ല, ചീറ്റ് ചെയ്ത അവസ്ഥ, ഇനി നെഗറ്റീവ് എനർജിയിൽപ്പെട്ട അവസ്ഥ. അത് കൂടെ തന്നെയുള്ള ആളുകളാണ് ഈ ചീറ്റ് ചെയ്യപ്പെടുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടെ തന്നെ നിന്നിട്ട് എല്ലാ കാര്യവും ഇന്നലത്തെ മെഞ്ഞാത്തെ എനർജിയിലൊക്കെ കണ്ടിരിക്കുന്നത് കൂടെ തന്നെ നിൽക്കുന്ന വ്യക്തികളാണ് ഈ ചീറ്റിങ് ചെയ്യുന്നത്. അത് സ്നേഹത്തോടെ നിൽക്കുന്നുണ്ടാവും, പല കാര്യങ്ങളും മനസ്സിലാക്കി എടുക്കുന്നുണ്ടാവും. എന്നിട്ട് നിങ്ങളറിയാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങളിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അത് ജോലി സ്ഥലത്തായാലും താമസ സ്ഥലത്തായാലും ഫ്രണ്ട്സിന്റെ കൂടെ ആയാലും എവിടെ ആയാലും അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് ഇവിടെ കാണുന്നത്. ഇത് രണ്ട് ദിവസം ഈ കാർഡ് കിട്ടുന്നത്. ഇവിടെ ചീറ്റിംഗ് എനർജിയുടെ കാർഡ് പ്രത്യേകം വന്നിട്ടുണ്ട്. അപ്പോൾ ചീറ്റിങ് കിട്ടുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നത്. ഇത്രയും ഒരു ഉന്നതിയിലെത്തേണ്ട വ്യക്തികളാണ്. പക്ഷേ ഈ ചീറ്റിങ് കിട്ടുന്ന കാരണം ഇപ്പോൾ കിങ് ഓഫ് കപ്പിന്റെ കണ്ടില്ല. അപ്പോൾ ഈ എത്രയും ഒരു ഉയർന്ന രാജാവിന്റെ പദവിയിലുള്ള ആളുകളാണ്. അപ്പോൾ ഈ കിങ്ങും ക്യൂനും ഒക്കെയാണ് വന്നത് ഒരുപാട്. ഇപ്പോൾ ഇത്രയും സാമ്പത്തികമൊക്കെ വന്ന് ചേരേണ്ടതാണ്. ഈ ആദ്യം ജീവിതത്തിലെ നെഗറ്റീവായ കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന നെഗറ്റീവായ കാര്യം, നെഗറ്റീവായ വ്യക്തികൾ, അപ്പോൾ അവരിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വരുന്ന സന്തോഷങ്ങളായാലും എന്ത് തന്നെയാണ്, കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും അത് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. എന്ത് കുറച്ച് സംഭവമാണെങ്കിലും ആണെങ്കിലും അത് മറ്റുള്ള ചില എല്ലാവർക്കും നന്മ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ നന്മ ഇഷ്ടപ്പെടാത്ത ആളുകൾ, അപ്പോൾ ചില വാക്ക് മതി എന്തെങ്കിലും നാശം സംഭവിക്കും. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കാം. ഹൈറോഫന്റ് എന്ന് പറഞ്ഞാൽ ഒരു ട്രഡീഷണൽ മാരേജ് കൂടിയാണ്. പിന്നെ സ്റ്റാർ കാർഡിൽ എന്താ വരിക നോക്കാം. ഫൈവ് ഓഫ് പെൻറ്റിക്കിളാണ്. ഫൈവ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും ആലോചിച്ച് മുന്നോട്ട് പോകാൻ പറ്റാതെ ദുഃഖിച്ചിരിക്കുന്ന വ്യക്തികളുടെ അവസ്ഥ. ഈ നെഗറ്റീവ് ഈ അവസ്ഥയിലെത്തുന്നത് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ജീവിതത്തിൽ വരുന്നത് കൊണ്ടാണ്. ഇങ്ങനെയുള്ള കണ്ട പുറകെ തന്നെ കൂടി നിൽക്കുന്ന, പിന്നാലെ ഒരു ശല്യം ചെയ്ത് നടക്കുന്ന വ്യക്തികൾ. പക്ഷെ നിങ്ങൾ അറിയുന്നില്ല അവരെന്താ ചെയ്യുന്നതെന്ന്, നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അവർ പിറകെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അവസ്ഥയിലെത്തുന്നത്. ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ ദുഃഖിച്ചിരിക്കേണ്ട അവസ്ഥ, എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥ. ഒരു വെളിച്ചം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ വെളിച്ചം വന്നാലും നിങ്ങൾ അറിയാത്തത് ഈ കാരണം കൊണ്ടാണ്. അത് വെളിച്ചം എന്ന ജീവിതത്തിലെ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് സംഭവിക്കുന്നുണ്ടാവും, പക്ഷെ അത് നിങ്ങളിലേക്ക് എത്തുന്നില്ല, ഈ നെഗറ്റീവായ കാര്യങ്ങൾ. മുന്നോട്ട് വരുന്ന വെളിച്ചത്തെ നിങ്ങൾ അറിയുന്നില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഭവിഷ്യത്തുകളൊന്നും ചിന്തിക്കാതെ പല കാര്യങ്ങളും എടുത്തു ചാടി തീരുമാനം എടുക്കുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും നഷ്ടങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പല പാഠങ്ങളുണ്ടായിട്ട് നിങ്ങൾക്ക് അതിൽ നിന്നും ഒന്നും മനസ്സിലാക്കാത്തൊരവസ്ഥ. അത് പിന്നെ ഈ കുറേയധികം ആളുകൾക്ക് ഒരു എടുത്തുചാട്ടമുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ കാര്യങ്ങളൊന്നും സീരിയസ് ആയി എടുക്കുന്നില്ല. ഇത് എന്ത് തന്നെ പ്രശ്നം ഉണ്ടെങ്കിലും ഏത് രീതിയിലുള്ള നെഗറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിലും അതൊന്നും സീരിയസ് ആയി എടുക്കുക, അത് അങ്ങനെയൊന്നും അല്ല എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്താ മുന്നോട്ട് വരാനുള്ള ജീവിതം, അതിനെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒന്നിലേക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കാത്തത്. അപ്പോൾ പല കാര്യങ്ങൾക്ക് വേണ്ടി വേദനിക്കുക. ചിലപ്പോൾ കുറേയധികം ആളുകൾക്ക് ഏതേ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ എന്താ ഒരു എടുത്തുചാട്ടം അങ്ങനെയുള്ള ഒരു വ്യക്തികളെ കുറേ കാണുന്നുണ്ട്. എന്ത് തന്നെയാണ് ജീവിതത്തിൽ നെഗറ്റീവായ കാര്യങ്ങളുണ്ട്, അത് നെഗറ്റീവായ കാര്യങ്ങൾ പോക്കിയ ജീവിതത്തിലേക്ക് ഒരു സ്റ്റാറിൻ്റെ പദവിയിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ഏത് നെഗറ്റീവായ കാര്യം, നെഗറ്റീവായ വ്യക്തികളെ മാറ്റാൻ, അതിൽ നിന്ന് മാറിപ്പോകാൻ ശ്രമിക്കുക. നെഗറ്റീവായ വ്യക്തികളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. സ്റ്റാർ കാർഡ് എന്ന് പറയുമ്പോൾ ഒരു ഹീലിങ്ങിൻ്റെ കാർഡ് കൂടി. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ജീവിതത്തിലേക്ക് വരുന്നൊരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ മുന്നോട്ട് പോയി എടുത്തുചാട്ടം ഒഴിവാക്കുക. പിന്നെ നെഗറ്റീവായ കാര്യം, നെഗറ്റീവായ വ്യക്തികളിൽ നിന്ന്, നെഗറ്റീവായ കാര്യങ്ങളിൽ നിന്ന്, ഇതിൽ നിന്നൊക്കെ മാറാൻ ശ്രമിക്കുക. പല നെഗറ്റീവായ ചിന്താഗതിയിൽ നിന്ന് മാറുക, നെഗറ്റീവായ വ്യക്തികളിൽ നിന്ന് മാറുക, ജീവിതത്തിൽ സംഭവിക്കുന്ന നെഗറ്റീവായ കാര്യങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെ ദുഃഖിച്ചിരിക്കേണ്ട അവസ്ഥ വരില്ല. നിങ്ങൾക്ക് ഒരു സ്റ്റാറിനെ പോലെ ആവേണ്ട ആളുകളാണ്. പല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്ന പല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നതില്ല. അത് വരാനിരിക്കുന്നുണ്ട്, പക്ഷേ എത്താത്തത് ഇത്തരം നെഗറ്റീവ് എനർജി നിങ്ങളെ പുറകെ തന്നെ കൂടി നിൽക്കുന്നത് കൊണ്ടാണ് ഇതൊന്നും എത്താത്തത്. അപ്പം നിങ്ങളുടെ ഈ പല കാര്യങ്ങളും ഹീലായി പോകുന്നുണ്ട്. റിലേഷൻഷിപ്പ് ആയാലും ജോലിയായാലും സാമ്പത്തികമായാലും ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാം റിയാലിറ്റിയിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു കാർഡാണ് ഇവിടെ. ഉറപ്പിച്ച് വരുന്ന വരാത്ത കാരണം ഈ നെഗറ്റീവായ കാര്യങ്ങൾ പറഞ്ഞില്ലേ, പല പ്രാവശ്യം പറയുന്ന നെഗറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നത് കൊണ്ടാണ് ഇത് നിങ്ങളിലേക്ക് എത്താത്തത്. അതുകൊണ്ട് അത് ആദ്യം മാറ്റാൻ ശ്രമിക്കുക. ഏത് രീതിയിലുള്ള നെഗറ്റീവായ വ്യക്തികളിൽ നിന്നും ഒക്കെ മാറാൻ ശ്രമിക്കുക. നെഗറ്റീവായ ചിന്താഗതി മാറ്റുക. ഏത് രീതിയിലുള്ള നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിലും ചീറ്റിംഗ് എനർജി കിട്ടുകയൊക്കെ മാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. സൂര്യൻ ഉദിക്കുന്നതായിട്ട് കാണും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കുട്ടികളൊക്കെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സിക്സ് ഓ വണ്ടിൻ്റെ എനർജിയാണ്. ഒരു വെളിച്ചത്തിലേക്ക് പ്രകാശത്തിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരുപാട് ജീവിതത്തിലെ വെളിച്ചം വരുന്നതായിട്ടാണ് കാണുക. പല നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് നിങ്ങൾ പ്രാർത്ഥിച്ച് മാനിഫെസ്റ്റ് ചെയ്ത കാര്യം ജീവിതത്തിലേക്ക് എത്തുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ തീരുമാനങ്ങൾ ജീവിതത്തിലേക്ക് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഏത് രീതിയിലായാലും നിങ്ങൾ ഏത് കാര്യത്തിനാണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അവരാണ് ഏത് കാര്യത്തിനാണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, രണ്ടുപേരുടെയും കൂടെ എനർജി അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് രീതിക്കാണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ചിലപ്പോൾ റിലേഷൻഷിപ്പായിരിക്കാം, ജോലിയായിരിക്കാം, സാമ്പത്തികമായിരിക്കാം. അപ്പോൾ അത് ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണാം. ഒരു പുതിയ സൂര്യോദയം ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് സൂര്യോദയം ഇത് എന്തായി തീർച്ചയായിട്ടും ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. പക്ഷേ നിങ്ങളിലെ നെഗറ്റീവ് എനർജി ആദ്യം മാറ്റണം. അത് മാറ്റിയാൽ ജീവിതത്തിലേക്ക് ഇതെല്ലാ കാര്യങ്ങളും താനെ എത്തും. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവരുടെ ലൈഫിലായാലും നെഗറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിലായാലും നെഗറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. രണ്ട് പേരുടെയും കൂടെ എനർജി ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുക. ആ ഡെപ്തുള്ള വ്യക്തികളാണ്. King of pentacle, queen of pentacle. അപ്പോൾ ഇവർ രണ്ടുപേരുടെ ലൈഫിൽ നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. അപ്പോൾ അവരായാലും നിങ്ങളെ നെഗറ്റീവായ വ്യക്തികളിൽ നിന്ന്, ചിന്താഗതികളിൽ നിന്നെല്ലാം മാറാൻ ശ്രമിക്കുക. അവരവർക്ക് വരുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ ഷെയർ ചെയ്യാതിരിക്കുക. കൂടുതലായും അതാ ചെയ്യേണ്ടത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക.
അപ്പോൾ ഇനി തേർഡ് പാർട്ടിയിൽ നിന്നും ഒഴിവായി പോരുമോ നോക്കാം. ഈ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ നിന്നും ഒഴിവായി നിങ്ങളിലേക്ക് വരുമോ? Please guide me universe. Third party സിറ്റുവേഷനിൽ നിൽക്കുന്നവരുടെ വ്യക്തി അവരിൽ നിന്ന് ഊരിപ്പോരുമോ? ജീവിതത്തിലേക്ക് വരുമോ? തിരിച്ചു വരുമോ? Queen of Wands എടുക്കാം. അപ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം പല പ്രശ്നങ്ങളും ഉണ്ടാക്കി പോയതാണെങ്കിൽ അവർക്ക് അവിടെയും പ്രശ്നങ്ങൾ തന്നെയാണ്. അവരിത് എവിടെയാണ് നിൽക്കുന്നത്? അവർക്ക് അവിടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അവർ അവിടെ നിന്ന് പോരാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. അവർ പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും സാധിക്കാൻ വേണ്ടി അവർക്കിപ്പോൾ ഏതോ നെഗറ്റീവ് എനർജിയിൽപ്പെട്ട വ്യക്തി, നെഗറ്റീവ് എനർജിയിൽ പെട്ടിട്ടുണ്ട് ഈ വ്യക്തി. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഊരിപ്പോരാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അവർ നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു സന്തോഷമുള്ള ജീവിതത്തിന് വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ കൂടെ അവർക്ക് അവിടെ പ്രശ്നങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ അവർ വെയിറ്റ് ചെയ്യുക, അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഊരിപ്പോകുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു സന്തോഷമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരിൽ അവരുടെ തേർഡ് പാർട്ടിയിൽ നിന്ന് ഊരിപ്പോരും തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിംഗ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.